ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കേരള PSC പുതിയ കലണ്ടർ പുറത്തിറക്കി. ഓഗസ്റ്റ് മാസത്തെ കലണ്ടറാണ് ഈ കാണുന്നത്, ഓഗസ്റ്റ് 2024. ഇപ്പൊ സബ്മിറ്റ് ചെയ്യേണ്ടത് എന്തൊക്കെയാണ്, കൺഫർമേഷൻ കൊടുക്കേണ്ടത് എന്തൊക്കെയാണ്, എക്സാം ഡീറ്റെയിൽസ് ഇതൊക്കെയാണ് നമുക്ക് കാണാൻ പോകുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന LDCന്റെ കാര്യം ഈ ഒരു കലണ്ടറിൽ പറയുന്നുണ്ട്. ഇത് കൂടാണ്ട് നിരവധി എക്സാംസ് ഉണ്ട്. Priority sector officer, assistant professor, oral pathology, respiratory technician, ഫാർമസിസ്റ്റിന്റെ എക്സാമുകളുണ്ട്. ഇതിൽ തന്നെ എന്നാണ് ഇതിന്റെയൊക്കെ എക്സാം നടക്കുന്ന ഡേറ്റുകളുണ്ട്. കണ്ടോ, 1-ാം തീയതിയാണ് ഈ എക്സാംസ് എല്ലാം. ഇനി കൺഫേം ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റും പറഞ്ഞിട്ടുണ്ട്. അഡ്മിഷൻ ടിക്കറ്റ്സ് എന്ന് വരും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ചില എക്സാംസ് ഒക്കെ ഓൺലൈൻ മോഡാണ്, ചിലതൊക്കെ OMR ആണ്. എല്ലാ എക്സാമും മെയിൻ എക്സാംസ് ഒക്കെ 1 അവർ 30 മിനിറ്റ്സ് ആണ് ഇപ്പോൾ. കണ്ടോ, ചിലതിന്റെ ലാംഗ്വേജ് ഇംഗ്ലീഷ് ആണ്. നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നതനുസരിച്ചിരിക്കും ലാംഗ്വേജ്. സ്റ്റേറ്റ് വൈഡ് എക്സാംസ് ആണ് ഈ കണ്ടതൊക്കെ. അപ്പൊ സിലബസ് നമുക്ക് ഈ ഒരു PDF ഉണ്ടെങ്കിൽ സിലബസ് നമുക്ക് എന്ത് ചെയ്യാം, ലിങ്ക് പോയി സിലബസ് എടുക്കാൻ പറ്റും. ആൻഡ് അപ്ലൈ ചെയ്തിട്ടുള്ള നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സിനെയും ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇനി അടുത്തത് നമ്മൾ നോക്കുന്നത് ഫാർമസിസ്റ്റ് ആണ്. ഈ എക്സാംസ് എല്ലാം തന്നെ ഫാർമസിസ്റ്റ്, ആയുർവേദ അങ്ങനത്തെ ഇതാണ്. ഇനി നമ്മുടെ കുക്കിന്റെ എക്സാംസ് നടക്കുന്നുണ്ട്, NCA category. അതുപോലെ തന്നെ assistant professor, accountant, deputy manager, നേഴ്സിന്റെ exam നടക്കുന്നു. പിന്നെ lower division clerk by transfer exam ഉണ്ട്. ഇനി സെയിൽസ് അസിസ്റ്റന്റ് ഉണ്ട്. ഒരുപാട് പേർക്കുള്ള എക്സാംസ് ആണ് ഈ സെയിൽസ് അസിസ്റ്റന്റ് എക്സാം എന്ന് പറയുന്നത്. Sales assistant exam state wide exam ആണ് ഇത്. ഇതിന്റെ എക്സാം ഡേറ്റ് എന്നാണെന്ന് ചോദിച്ചാൽ ഓഗസ്റ്റ് 6-ാം തീയതി ആയിരിക്കും ഈ എക്സാം നടക്കുന്നത്. നമുക്ക് കഴിഞ്ഞ ദിവസം 23 മുതൽ 11 ജൂൺ 11 വരെയാണ് ഓക്കെ ഇതിന്റെ ഒരു നമുക്ക് സബ്മിഷൻ ചെയ്യേണ്ടത്, കൺഫർമേഷൻ കൊടുക്കേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് കൺഫേം ചെയ്യാൻ ആരും മറക്കരുത്. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ മെസ്സേജ് ഒക്കെ വന്നിട്ടുണ്ടായിരിക്കും മൊബൈലിൽ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കയറി കൺഫേം ചെയ്യുക. ഇടയ്ക്ക് ഒരു ദിവസം നമ്മുടെ PSC site ഒന്ന് ലാഗ് ആയിരുന്നു, ഓപ്പൺ ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഏത് സമയത്തും നിങ്ങളുടെ മൊബൈലിലൊക്കെ കൂടെ കയറി കൺഫേം ചെയ്യാം. അഡ്മിഷൻ ടിക്കറ്റ്സ് 23/7 മുതൽ അവൈലബിൾ ആണ്. ഇനി ഇത് കണ്ടോ, 1 അവർ 30 മിനിറ്റ്സ് ആണ്. ഇനി അടുത്തതിലേക്ക് പോകുന്നു. ഇനി നമുക്ക് വേണ്ടത് LP school teacher. ഒരുപാട് പേർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു എക്സാം ആണ് LP school ടീച്ചേഴ്സിന്റെ എക്സാം. അപ്പോൾ ഈ ഒരു എക്സാം നടക്കാൻ പോകുന്നത് പത്തനംതിട്ട ജില്ലയുടെ നടക്കുന്നത് 7-ാം തീയതി, ഇടുക്കി ജില്ല 7, തൃശൂർ 7, വയനാട് 7. അപ്പൊ ഇതിന്റെയും കൺഫർമേഷൻ കൊടുക്കുന്ന ലാസ്റ്റ് ഡേറ്റ് ഇത് തന്നെയാണ്. ഓഗസ്റ്റ് 7-നാണ് ഈ എക്സാം നടക്കുന്നത്, LP school ടീച്ചറിന്റെ. അപ്പോ അടുത്തതിലേക്ക് നമ്മൾ പോകുമ്പോൾ ജനറൽ മാനേജർ, ഇനി സീമാൻ, ഹയർ സെക്കൻഡറി, അതുപോലെ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ, ഇതൊക്കെയാണ് കാണുന്നത്. പിന്നീട് Higher Secondary School Teacher Malayalam direct recruitment ആണ്. കേരള ഹയർ സെക്കൻഡറിയാണ്, സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. അപ്പോ അതും ഇതേ ഡേറ്റ് തന്നെയാണ് കൺഫർമേഷൻ കൊടുത്തേക്കുന്നത്. എല്ലാം കൂടെ ഒന്നിച്ച് കൺഫർമേഷൻ കൊടുക്കാൻ വന്നേക്കാണ് അല്ലെ? അപ്പൊ ഇതിന്റെ എക്സാം നടക്കുന്നത് ഓഗസ്റ്റ് 8-നാണ്, ഓഗസ്റ്റ് 8. പിന്നെ ഹയർ സെക്കൻഡറിയുടെ ഹിസ്റ്ററി, അതുപോലെ ഹയർ സെക്കൻഡറിയുടെ പല എക്സാംസ് നടക്കുന്നുണ്ട്. ഇനി ക്ലർക്ക് ടൈപ്പിസ്റ്റിന്റെ എക്സാം നടക്കുന്നു. Clerk Typist direct recruitment exam August 13-നാണ് നടക്കുന്നത്, ഓഗസ്റ്റ് 13. ഇനി അടുത്തത് ഷെഡ്യൂൾഡ് കാസ്റ്റിന്റെ ആണ്, ലോവർ ഡിവിഷൻ ഷെഡ്യൂൾഡ് കാസ്റ്റ് ആണ്. കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിന്റെ എക്സാം നടക്കുന്നുണ്ട്. പിന്നെ LD typist എക്സാമുകൾ, അതിന്റെ ഡേറ്റുകൾ വന്നിട്ടുണ്ട്, 13/8 ആണ്. PDF ഞാൻ എൻ്റെ ടെലിഗ്രാം ചാനലായ Learn with Reeja യിൽ അപ്ലോഡ് ചെയ്തേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും കറക്റ്റ് ആയിട്ട് നോക്കണം എന്നുണ്ടെങ്കിൽ നോക്കാം. ഇനി കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റിന്റെ എക്സാം ഉണ്ട്. High School Teacher Maths by transfer exam, പിന്നെ ഹൈസ്കൂൾ ടീച്ചർ ഓരോ സബ്ജക്ട്സും ബൈ ട്രാൻസ്ഫർ എക്സാംസ് ആണ്. പിന്നെ NCA അങ്ങനെയൊക്കെ വന്നേക്കുന്നു. ഇനി നമുക്ക് അടുത്തത് അസിസ്റ്റന്റ് സൂപ്രണ്ടിന്റെ എക്സാം ഉണ്ട്, AC plant ഓപ്പറേറ്ററിന്റെ എക്സാം ഉണ്ട്, പ്രീ പ്രൈമറി ടീച്ചറിന്റെ എക്സാം ഉണ്ട്, Sewing Teacher, Clerk direct recruitment 503/2023, എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു എക്സാം ആണ്. കൊല്ലം ജില്ലക്കാർക്ക് ഓഗസ്റ്റ് 17-നാണ്, കണ്ണൂരിന് ഓഗസ്റ്റ് 17-നാണ്. അതുപോലെ തന്നെ ക്ലർക്കിന്റെ ഇപ്പൊ രണ്ടെണ്ണത്തിന് ഉണ്ട് ഓഗസ്റ്റ് 17. അപ്പൊ അതിന്റെ കൺഫേം ചെയ്യേണ്ട ഡേറ്റ് കണ്ടില്ലേ? കഴിഞ്ഞ ദിവസം 23-ാം തീയതി മുതൽ തന്നെ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാം. ഹോൾ ടിക്കറ്റ് അവൈലബിൾ ആകുന്നത് എന്നാണ്? ഓഗസ്റ്റ് 2-ാം തീയതിയാണ് ഹോൾ ടിക്കറ്റ് അവൈലബിൾ ആകുന്നത്. എത്ര പേര് അയച്ചിട്ടുണ്ട്? 1,71,041 പേരാണ് അയച്ചേക്കുന്നത് കൊല്ലം ജില്ലയിൽ. അപ്പോ കണ്ണൂർ ജില്ലയിൽ എത്ര പേര് അയച്ചിട്ടുണ്ട്? 88,382 പേരാണ് അയച്ചേക്കുന്നത്. 1 മണിക്കൂർ 30 മിനിറ്റ് ആണ് എക്സാം നടക്കാൻ പോകുന്നത്. 1 മണിക്കൂർ 30 മിനിറ്റ് ആയിരിക്കും എക്സാം നടക്കാൻ പോകുന്നത്. അടുത്തതായിട്ട് ട്രേഡ് ഇൻസ്ട്രക്ടർ, ഡെപ്യൂട്ടി മാനേജർ, ഇനി Research Assistant, Lecturer in Arts, Clerk, പിന്നെ Clerk Tamil, Lower Division Clerk Tamil and Malayalam, NCA recruitment ആണിത്. കണ്ട, 98 പേരെ ഇതിന് അയച്ചിട്ടുള്ളൂ. ഇത് ഇപ്പുറത്ത് വരുമ്പോൾ വെറും 22 പേരെ ഉള്ളൂ ഇടുക്കിയിൽ അയച്ചേക്കുന്നത്. ഇനി നഴ്സറി സ്കൂൾ ടീച്ചറിൻ്റെതുണ്ട്. അടുത്തത് ECG technician ഉണ്ട്. Assistant Grade 2 direct recruitment ഉണ്ട്. ഇത് അടിപൊളി ഒരു എക്സാം ആണ്. Kerala State Housing Board state wide exam ആണ്. 34,798 പേർ അയച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ എക്സാം നടക്കാൻ പോകുന്നത് ഓഗസ്റ്റ് 24-ാം തീയതിയാണ്, ഓഗസ്റ്റ് 24.
അടുത്തത് കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റിലെ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററിന്റെ എക്സാം, റിപ്പോർട്ടർ ഗ്രേഡിന്റെ എക്സാം, ഹൈസ്കൂൾ ടീച്ചറിന്റെ exam, high school teacher maths വന്നിട്ടുണ്ട്. ഇനി ഹൈസ്കൂൾ ടീച്ചർ നാച്ചുറൽ സയൻസിന്റെ എക്സാംസ്, പിന്നീട് high school teacher natural science തന്നെയാണ്. ഇനി social science high school teacher, ഓരോ കാറ്റഗറീസ് ആയിട്ട് വരികയാണ്. Confidential assistant grade 2 exam 4788 പേർ മാത്രമേ അയച്ചിട്ടുള്ളൂ. സ്റ്റേറ്റ് വൈഡ് എക്സാം ആണ്. Lower division typist direct recruitment state wide ആണ്. ഇനി ടൈപ്പിസ്റ്റ് ഗ്രേഡ് 2 കണ്ടു, lower division typist direct recruitment കാണുന്നു. ക്ലിയർ ആണ്. ഇനി ടൈപ്പിസ്റ്റ് ഗ്രേഡ് 2 SC STക്ക് വേണ്ടിയിട്ട് ക്ലർക്ക് ഡയറക്ട് റിക്രൂട്ട്മെന്റ്. അപ്പൊ ഇത് നിങ്ങൾ കണ്ടു, ടൈപ്പിസ്റ്റ് ഗ്രേഡ് 2 ആണ്, ഗ്രേഡ് 1 അല്ല, ഗ്രേഡ് 2 ആണ്. SC STക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. പക്ഷെ എത്ര പേര് വെച്ചിട്ടുണ്ട്? 14,738 പേർ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയും കോമ്പറ്റീഷൻ ഉണ്ട്. നമ്മൾ വിചാരിക്കും ആ ടൈപ്പിസ്റ്റ് ആണ് പെട്ടെന്ന് ജോലി കിട്ടും. അല്ല, കോമ്പറ്റീഷൻ ഉണ്ട്. SC ആണ് കാറ്റഗറി, എന്നിട്ടും ഇത്രയും ആളുകളുണ്ട്. ഓക്കെ, ഡയറക്ട് റിക്രൂട്ട്മെന്റിൽ കണ്ടോ, ടൈപ്പിസ്റ്റിന്റെ 33,349 പേരുണ്ട്. ഇനി ക്ലർക്ക്, ഇത് വളരെയധികം പ്രതീക്ഷയോടെ പത്തനംതിട്ടയിലാണ് ഈ എക്സാം നടക്കാൻ പോകുന്നത്. 31-നാണ്, ഓഗസ്റ്റ് 31-നാണ് ഈ എക്സാം നടക്കുന്നത്. 49,526 പേരാണ് അയച്ചേക്കുന്നത്. ഇത് 17-ാം തീയതി ആയിരിക്കും ഇവർക്ക് അഡ്മിഷൻ ടിക്കറ്റ് വരുന്നത്. മറ്റവരുടെ എക്സാം നടക്കുമ്പോൾ ഇവർക്ക് അഡ്മിഷൻ ടിക്കറ്റ് കിട്ടും. അപ്പൊ ക്ലർക്ക് ഡയറക്ട് റിക്രൂട്ട്മെന്റ് തൃശ്ശൂരിൽ 31-ആണ്, കാസർഗോഡ് 31-ആണ്. ഇവർക്കെല്ലാം 17-ാം തീയതി ആയിരിക്കും ഇവരുടെ അഡ്മിഷൻ ടിക്കറ്റ് കിട്ടുന്നത്. ഇവരുടെയും കൺഫർമേഷൻ എല്ലാവർക്കും ഒറ്റ ഡേറ്റ് ആണ്. ഈ ഓഗസ്റ്റിലെ 1 to 31 exam നടക്കുന്നവർക്കെല്ലാം ഒറ്റ ഡേറ്റ് ആണ് കൺഫർമേഷൻ കൊടുത്തേക്കുന്നത്. 128 എക്സാംസ് ആണ് കേരള PSC August മാസത്തിൽ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോ ഈ ഒരു തൃശ്ശൂരില് 98,510 പേരും അതുപോലെ 48,114 പേരാണ് കാസർഗോഡും അയച്ചേക്കുന്നത്. അപ്പൊ ഇതാണ് ഈ പ്രാവശ്യത്തെ നമ്മുടെ ഓഗസ്റ്റിന്റെ ഒരു ടൈം ടേബിൾ വരുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി, ഏവർക്കും ഒരുപാട് എക്സാംസ് അവരവരുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് പല എക്സാംസും കാണും. എങ്കിലും ഏകദേശം കോമൺ ആയിട്ട് വരുന്ന LDC ഒരുപാട് പേർക്കുള്ള ഒരു എക്സാം ആണ്. പിന്നെ LP UPക്കാർക്ക് എക്സാം ഉണ്ട്, ഹൈസ്കൂൾ അധ്യാപകർ, ഹയർ സെക്കൻഡറി അധ്യാപകർ, നേഴ്സിന്റെ എക്സാംസ്, അപ്പൊ വിവിധ തരത്തിലുള്ള എക്സാംസ് നടക്കുന്നുണ്ട്. അപ്പോ എല്ലാവരും എന്ത് ചെയ്യുക, വളരെയധികം ശ്രദ്ധിക്കുക, കൺഫർമേഷൻ മറക്കാണ്ടിരിക്കുക, എത്രയും വേഗം കൺഫേം ചെയ്യുക. ഓക്കെ, വളരെ സീരിയസ് ആയിട്ട് പഠിക്കുക. എക്സാമിന്റെ ഡേറ്റുകളൊക്കെ കിട്ടുമ്പോൾ ഒരു ഉഷാറൊക്കെ വരും, എന്തൊക്കെയോ ഒരു എന്താണ് നമുക്കൊരു ത്വരയൊക്കെ വരും അല്ലെ പഠിക്കാനായിട്ട്. അപ്പൊ ആ ഒരു ആവേശം നമ്മൾ ഉപയോഗിക്കുക, നന്നായി പഠിക്കുക. എല്ലാവർക്കും ജോലി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much. Next ക്ലാസ്സിൽ വീണ്ടും കാണാം. ബൈ.